കാറിലെത്തി രാസലഹരി വിൽപ്പന നടത്താൻ ശ്രമിച്ച യുവാക്കൾ പിടിയിലായി. കൊച്ചിയിൽ പിടിയിലായി. ആലുവ കിടങ്ങൂർ സ്വദേശിയായ ഷമീർ, ചേർത്തല സ്വദേശിയായ ജോഫി എന്നിവരാണ് പിടിയിലായത്. MDMA ആണ് ഇവരിൽ നിന്ന് പിടികൂടിയത്. ശ്യാം പ്രസാദ് ഉത്തമൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാം, പറയൂ.
എറണാകുളം വൈറ്റില ഹബിന് സമീപത്തെ പെട്രോൾ പമ്പിനടുത്ത് നിന്നാണ് വാഹനത്തിൽ MDMA വിൽക്കാനെത്തിയ രണ്ടു പേർ പിടിയിലായത്. ഇവരിൽ നിന്നായി 1.1405 ഗ്രാം MDMA ആണ് എക്സൈസ് സംഘം പിടികൂടിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് എക്സൈസ് സംഘം ഇവിടെ എത്തുകയും വാഹന പരിശോധന നടത്തുകയും ചെയ്തത്. അങ്ങനെ വാഗണർ കാറിൽ, രജിസ്റ്റേർഡ് വാഗണർ കാറിലാണ് ഇരുവരും എത്തിയത്. ഇരുവരും ഈ പെരുമ്പാവൂർ സ്വദേശികൾക്ക് ഈ രാസലഹരി വിൽക്കുവാൻ വേണ്ടി എത്തിയതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഈ വാങ്ങാൻ വന്ന ആളുകൾ എക്സൈസിനെ കണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. നിലവിൽ ഇവർ രണ്ടുപേരുമാണ് പിടിയിലായത്. ഇതിൽ ഈ ആലുവ കടുങ്ങല്ലൂർ സ്വദേശി ഷമീർ എന്ന തക്കാളി ഷമീർ മുമ്പും ഇത്തരത്തിൽ വിവിധ കേസുകളിൽ പിടിയിലായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചേർത്തല സ്വദേശിയായിട്ടുള്ള ജോഫിയാണ് മറ്റൊരാൾ. രണ്ടുപേരെയും നിലവിൽ എക്സൈസ് ആണ് പിടികൂടിയിട്ടുള്ളത്. ഇതിൽ വിശദമായ രീതിയിൽ പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തി. അതിലാണ് 1.140 ഗ്രാം MDMA ആണ് ഇവരിൽ നിന്ന് നിലവിൽ കണ്ടെടുത്തിരിക്കുന്നത്. മറ്റ് നടപടിക്രമങ്ങളിലേക്ക് എക്സൈസ് സംഘം കടക്കും.
ശരി, ശ്യാം പ്രസാദ് ഉത്തമനാണ് വിവരങ്ങൾ നൽകിയത്.